രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രവാസ ജീവിതം മതിയാക്കി കേരളത്തിലേക്ക് മടങ്ങുന്ന അല്ലെങ്കിൽ മടങ്ങാൻ പ്ലാൻ ചെയ്യുന്ന ലക്ഷക്കണക്കിന് മലയാളികൾക്ക് വേണ്ടിയുള്ള ഒരു ഫൈനാൻഷ്യൽ സർവൈവൽ ഗൈഡാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് കാലം ഗൾഫിലോ യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ ജോലി ചെയ്ത് ഒടുവിൽ നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ തീരുമാനിച്ചോ? എങ്കിൽ സ്വാഗതം. പക്ഷേ എയർപോർട്ടിൽ വന്നിറങ്ങുന്നതോടെ തീരുന്നില്ല കാര്യങ്ങൾ. നിങ്ങളുടെ സാമ്പത്തിക ജീവിതം ഇനി അങ്ങോട്ട് റെസിഡന്റ് എന്ന സ്റ്റാറ്റസിലേക്ക് മാറുകയാണ്. അതിൽ വരുത്തുന്ന ചെറിയ അശ്രദ്ധ പോലും ഇൻകം ടാക്സ് നോട്ടീസുകളോ ഫെമ നിയമപ്രകാരമുള്ള പിഴകളോ ആയി മാറിയേക്കാം. ഇന്ന് നമ്മൾ നോക്കുന്നത് തിരിച്ചെത്തുന്ന പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് സാമ്പത്തിക കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ബാങ്ക് അക്കൗണ്ടുകൾ. ആദ്യം തന്നെ പറയട്ടെ, നാട്ടിൽ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈവശമുള്ള N R E, N R O അക്കൗണ്ടുകൾ അതേപടി തുടരാൻ പാടില്ല. അത് നിയമവിരുദ്ധമാണ്. നിങ്ങൾ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ബാങ്കിനെ സമീപിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് റെസിഡന്റ് ആയി മാറ്റണം. ഇവിടെ പലർക്കുമുള്ള ഒരു പേടിയാണ്, എൻ്റെ കയ്യിലുള്ള ഡോളറോ ദിർഹമോ ഒക്കെ രൂപയാക്കി മാറ്റുമ്പോൾ എക്സ്ചേഞ്ച് റേറ്റിൽ നഷ്ടം വരില്ലേ എന്ന്. അതിനൊരു വഴിയുണ്ട്. അതാണ് ആർ എഫ് സി അക്കൗണ്ട് അഥവാ റെസിഡന്റ് ഫോറിൻ കറൻസി അക്കൗണ്ട്. നിങ്ങളുടെ എൻ ആർ ഐ അക്കൗണ്ടിലുള്ള പണം ആർ എഫ് സി അക്കൗണ്ടിലേക്ക് മാറ്റിയാൽ ഇത് വിദേശ കറൻസിയിൽ, അതായത് ഉദാഹരണത്തിന് ഡോളറിൽ തന്നെ സൂക്ഷിക്കാം. എപ്പോൾ വേണമെങ്കിലും ഇത് രൂപയിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ മക്കളുടെ പഠനത്തിനോ മറ്റോ വിദേശത്തേക്ക് അയക്കുകയും ചെയ്യാം. രണ്ടാമത്തത് ടാക്സ് സ്റ്റാറ്റസ്. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം, ടാക്സ്. നാട്ടിൽ വന്ന ഉടനെ വിദേശത്തെ വരുമാനത്തിന് ഇവരെ ടാക്സ് കൊടുക്കണോ? വേണ്ടി വരില്ല. ഇതിനൊരു കണ്ടീഷനുണ്ട്. നിങ്ങൾ ഇന്ത്യയിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ടോ മൂന്നോ വർഷം നിങ്ങൾക്ക് ആർ എൻ ഒ അഥവാ resident but not ordinary resident എന്നൊരു സ്പെഷ്യൽ സ്റ്റാറ്റസ് ലഭിക്കും. ലളിതമായി പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഒമ്പത് വർഷവും നിങ്ങൾ പ്രവാസിയായിരുന്നെങ്കിൽ നാട്ടിൽ തിരിച്ചെത്തിയാലും കുറച്ചു കാലത്തേക്ക് നിങ്ങളുടെ വിദേശ വരുമാനത്തിന് ഇന്ത്യയിൽ നികുതി അടയ്ക്കേണ്ടതില്ല. ഇതൊരു ഹണിമൂൺ പീരീഡ് പോലെയാണ്. ഈ സമയം ഉപയോഗിച്ച് നിങ്ങളുടെ വിദേശത്തുള്ള ആസ്തികൾ കൃത്യമായി പ്ലാൻ ചെയ്യാം. പക്ഷേ ഓർക്കുക, ഈ കാലാവധി കഴിഞ്ഞാൽ നിങ്ങൾ സാധാരണ റെസിഡന്റ് ആകും. അതോടെ ലോകത്ത് എവിടെ നിന്നുമുള്ള വരുമാനമാണെങ്കിലും ഇന്ത്യയിൽ നികുതി ബാധകമാകും. മൂന്നാമത്തെ കാര്യം നിക്ഷേപങ്ങളാണ്. നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടുകളും ഓഹരികളും നിങ്ങളുടെ നിക്ഷേപങ്ങളാണ്. നിങ്ങൾ പ്രവാസിയായിരുന്നപ്പോൾ തുടങ്ങിയ പല നിക്ഷേപങ്ങളും നോൺ റെസിഡന്റ് എന്ന നിലയിലായിരിക്കും. നാട്ടിലെത്തിയാൽ ഇവയുടെ കെ വൈ സി അപ്ഡേറ്റ് ചെയ്ത് റെസിഡന്റ് ആക്കി മാറ്റണം. ഇത് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നാലോചിക്കുന്നുണ്ടോ? ഒന്നാമതായി, ഭാവിയിൽ പണം പിൻവലിക്കുമ്പോൾ തടസ്സങ്ങൾ വരാം. രണ്ട്, പ്രവാസികൾക്കും റെസിഡന്റിനും ചിലപ്പോൾ ടാക്സ് നിയമങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് അനാവശ്യമായ ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ അതാത് ഫണ്ട് ഹൗസുകളിലോ ബാങ്കുകളിലോ വിവരം അറിയിക്കുക. ചുരുക്കത്തിൽ മടങ്ങിവരവ് സന്തോഷകരമാക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ മറക്കരുത്. ഒന്ന്, ബാങ്ക് അക്കൗണ്ട് റെസിഡന്റ് ആക്കുക. ആവശ്യമെങ്കിൽ ആർ എഫ് സി അക്കൗണ്ട് തുടങ്ങുക. രണ്ട്, നിങ്ങളുടെ R N R O status എത്ര കാലം കിട്ടുമെന്ന് ചാർട്ടേഡ് അക്കൗണ്ടുമായി ചോദിച്ച് മനസ്സിലാക്കുക. മൂന്ന്, മ്യൂച്വൽ ഫണ്ടുകളിലെയും മറ്റും കെ വൈ സി കൃത്യമാക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സാമ്പത്തികമായി തലവേദനകളില്ലാതെ ബാക്കിയുള്ള കാലം നാട്ടിൽ സമാധാനമായി ജീവിക്കാം. ഈ നിയമങ്ങൾ നിലവിലുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ മടങ്ങി വരുമ്പോൾ ബജറ്റിലോ നിയമങ്ങളിലോ മാറ്റങ്ങൾ വരാനുള്ള സാധ്യത എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും അടിസ്ഥാനപരമായ ഈ കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ പെട്ടെന്ന് വരാറില്ല. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള വിദഗ്ധരുമായി ചർച്ച ചെയ്യുക. നന്ദി.